നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് കേരളത്തിൽ ഇങ്ങനെയൊന്നും നടക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് മീഡിയ അറ്റൻഷനുള്ള സ്ഥലമാണ് കേരളം. അതുപോലെ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര കോളിളക്കായി ഭയങ്കര പ്രശ്നമായിരിക്കും. പക്ഷെ അതുപോലെയല്ല ഞാനീ പറയാൻ പോണ കാരണം. ഇവിടെ പറയാൻ സംഭവം ഉണ്ടായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകയിൽ ധർമ്മസ്ഥല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ബ്രിട്ടാൻകര എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്പലം ഒരു നമ്മൾ ഒരു വ്യക്തി നടത്തുന്നതാണ്. അവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ത്രിയോ രാജാവോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അന്ന് അതുപോലുള്ള ഒരു വ്യക്തി നടത്തുന്ന ഒരു അമ്പലമാണത്. അവിടെ കുറേ ആൾക്കാർ തൊഴാൻ പോവും. അവിടെ ഒരുപാട് സ്ത്രീകൾ തൊഴാൻ പോവും. അവിടേക്ക് സ്ത്രീകൾ തൊഴാൻ പോയി, കാണാൻ കൊള്ളാവുന്ന സ്ത്രീകൾ തൊഴാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പുറത്ത് വരില്ല എന്നാണ് പറയണത്. നമ്മുടെ ഒരു മലയാളി കുടുംബം അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ആ മലയാളി കുടുംബം പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മലയാളി കുടുംബത്തിൽ അയാളുടെ പെങ്ങളെ കാണാണ്ടായി. അവിടേക്ക് അമ്പലത്തിലേക്ക് തൊഴാൻ പോയതാണ്. പിന്നെ പെങ്ങളെ കണ്ടവരാരുമില്ല. പിന്നെ 10-16 ദിവസം കഴിഞ്ഞിട്ട് അവിടെ അടുത്തൊരു പുഴയുണ്ട്. ആ പുഴയിൽ നിന്നാണ് ഈ സ്ത്രീനെ കിട്ടിയത്. അത് കയ്യും കാലും കെട്ടിയിട്ട് അതുപോലെ തന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഗതിയെല്ലാം പുറത്തു വന്നത് അവിടുത്തെ ഒരു മീഡിയം ഇത് പറഞ്ഞിട്ടില്ല. അവിടുത്തെ ഒരു മീഡിയം പറയൂല. അവിടുത്തെ ഈ ഇദ്ദേഹത്തിനെതിരെ ഒരു കൈ ചൂണ്ടുമില്ല. അവിടുത്തെ മീഡിയ ഈ ഒരു അക്ഷരം മിണ്ടിയിട്ടേ ഇല്ല. ഇവിടെ ഒരു മീഡിയയിൽ വന്നാണ് ഈ സംഭവങ്ങൾ മുഴുവൻ. അപ്പോൾ അവിടെ ഈ നമ്മുടെ അവിടെ വന്ന ചാനലിലെ വ്യക്തി അവിടെ പോയി നേരിട്ട് അവിടുത്തെ ജനങ്ങളായിട്ട് സംസാരിച്ച് നേരിട്ട് അവിടുത്തെ കണ്ട കാര്യങ്ങളാണ് പറയണത്. 100-ലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചിട്ട സ്ഥലം ഒരാൾ അവിടുത്തെ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ ഇതൊക്കെ 10-100 ആളെ കൊന്നിട്ടുണ്ടെന്നുള്ളത് അയാൾ തന്നെ അവിടെയുള്ള അമ്പലത്തിൻ്റെ വലിയ ആളെന്നെ അദ്ദേഹം തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോലും അവിടേക്ക് കയറി ചെല്ലാനോ അന്വേഷണം ചെയ്യാനോ ഒന്നും മുതിർന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഈ മീഡിയയിൽ ഇത് വന്നോടുകൂടി അവിടെ പ്രശ്നമായി, കർണാടകയിൽ പ്രശ്നമായി. അപ്പോൾ അവിടെ പിന്നെ അവിടുത്തെ SP-ക്കൊന്നും അത് അന്വേഷിക്കാണ്ടിരിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഒരു അന്വേഷണം തുടങ്ങണം. ഈ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത് തുറന്നു നോക്കിയപ്പോൾ വർഷങ്ങളോളം പഴക്കമുള്ള ഒരു തലോട്ടിയാണ് കിട്ടിയത്. ഇതൊരു മുന്നോടിന് അവിടെ 100-ലധികം സ്ത്രീകളെ ഇതുപോലെ ബലാത്സംഗം ചെയ്തിട്ട് അവിടെ കുഴിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ഡെഡ് ബോഡിക്കും ഈ അവിടുത്തെ ഈ സംഭവങ്ങൾക്കും. അവിടേക്ക് എതിരായിട്ടൊരു അക്ഷരം ഒരു പോലീസ് ഉദ്യോഗസ്ഥരോ അവിടുത്തെ നാട്ടുകാരോ അവിടുത്തെ ഗ്രാമവാസികളോ ഒരക്ഷരം മിണ്ടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനെ പിറ്റേ ദിവസം കാണില്ല. ഇതിനെതിരെ അവിടെ ഒരു യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തു. ആ യൂട്യൂബറുടെ ഇത് പേരിലാണ് കേസെടുത്തത്. ആ യൂട്യൂബർക്ക് നല്ല അസൽ പെടയും കിട്ടി, അടിയും കിട്ടി, ജീവൻ രക്ഷ കിട്ടിയത് ഭാഗ്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ കേരളത്തിലൊരു മീഡിയ പോയിട്ട് അവിടെ പോയി അത് പുറത്തു കൊണ്ടുവരാനും ആ വാർത്ത നമ്മുടെ മലയാളികൾക്ക് എത്തിക്കാനും കഴിഞ്ഞ ആ മീഡിയയ്ക്ക് വേണം നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കാൻ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കാൻ വളരെ വിരളമാണ്. ഇതൊക്കെ ഒരാളെ കാണാണ്ടായേ തന്നെ അപ്പോൾ അത് അന്വേഷണമായി അതിൻ്റേതായുള്ള കാര്യങ്ങളായി അതൊന്നും പുറത്തു വരും. അപ്പോൾ അവിടെ അങ്ങനെയല്ല. അവിടെ ആ ഗ്രാമത്തിൽ നമ്മുടെ ബിർട്ടക്കര ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവർക്കെതിരെ, ഈ ട്രസ്റ്റിനും ഈ അമ്പലത്തിനെതിരെ ഒരാൾ ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ അവിടെ ആ ഗ്രാമത്തിലില്ല, ആരും ചോദിക്കാനില്ല. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മൾ വല്ല ഹിന്ദി സിനിമയിലോ അല്ലെങ്കിൽ കർണാടകത്തിലെ വല്ല സിനിമകളിലോ ഒക്കെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് കാണുമ്പോൾ നമ്മൾ പറയും ഇതൊന്നും നടക്കണ കാര്യങ്ങളല്ല എന്ന് പറയും. പക്ഷേ ഇതൊക്കെ അവിടെ നടക്കണ കാര്യങ്ങളാണ്. ഇപ്പോഴും ഓരോ ഗ്രാമങ്ങൾ വാഴുന്നത് ഇതുപോലെയുള്ള തമ്പുരാക്കന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് പുറത്തെത്തിച്ച ആ ചാനലിലായിരിക്കട്ടെ നമ്മുടെ ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.